ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും വിവാഹത്തിന് ഇനി മൂന്ന് ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ജനുവരി ഇരുപത്തിയെട്ടിന് നടക്കുന്ന വിവാഹത്തിന്റെ അവസാനഘട്ട ഒരുക്കത്തിലാണ് ചെറുക്കന്റെയും പെണ്ണിന്റെയും കുടുംബങ്ങൾ. ഇപ്പോഴിതാ ഗോപികയ്ക്ക് സ്വർണമെടുക്കുവാൻ പോയതിന്റെ വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. രാവിലെ മുതൽ സൂര്യാസ്തമയം വരെ സ്വർണമെടുത്തും വസ്ത്രങ്ങൾ വാങ്ങിയും ഇരു കുടുംബത്തിലെയും പെണ്ണുങ്ങൾ തളർന്നപ്പോൾ കുറച്ചുനേരം സുഖമായി ഉറങ്ങിയെന്നാണ് ഗോപികയുടെ അച്ഛൻ തമാശ രൂപേണ പറഞ്ഞത്. കുറച്ചു ദിവസങ്ങളായി സാരിയും ആഭരണങ്ങളുമെല്ലാം സെലക്ട് ചെയ്ത് വാങ്ങുന്നതിന്റെ തിരക്കിലായിരുന്നു ഇരു കുടുംബങ്ങളും. ആദ്യം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുകയും പിന്നീട് ആഭരണ ഷോറൂമിലേക്കും എത്തി. അവിടെ നിന്നും വാങ്ങിയ ആഭരണങ്ങളുമായി നേരെ വീണ്ടും തുണിക്കടയിലേക്ക്. രണ്ടും പരസ്പരം മാറി മാറി ട്രയൽ ചെയ്ത് എല്ലാം ചേരുന്നുണ്ടോ എന്ന് നോക്കി ഉറപ്പിച്ചാണ് എല്ലാവരും കല്യാണത്തിന്റെ ആ ഘട്ടം പൂർത്തിയാക്കിയത്. ഒടുക്കം അവിടെ നിന്നും മടങ്ങുമ്പോൾ സമയം രാത്രിയായി. ഭാവി വധുവിനൊപ്പം ജി പിയും എല്ലാത്തിനും ഒരുമിച്ച് വന്നതോടെ വീഡിയോയ്ക്ക് ഇരട്ടി ഭംഗിയായി എന്ന് തന്നെ പറയാം. ഇതുവരെ ഒരു മോതിരം പോലും ധരിച്ചിട്ടില്ലാത്ത ജി പിയെയും കൊണ്ടാണ് വീട്ടുകാർ പെണ്ണിന് സ്വർണമെടുക്കാൻ പോയത്. അതുകൊണ്ട് തന്നെ മോതിരത്തിന്റെ അളവ് കൊടുക്കാൻ പോലും ജി പി ബുദ്ധിമുട്ടി. സെലക്ട് ചെയ്ത ആഭരണങ്ങൾ ഓരോന്നായി gopika അണിയവേ നിറഞ്ഞ സന്തോഷത്തോടെയാണ് ജി പി അതെല്ലാം നോക്കി നിന്നത്. തൊട്ടരികിൽ ഇരുന്നും നിന്നുമൊക്കെ ഭംഗി നോക്കിയും കമന്റടിച്ചുമെല്ലാം ജി പി തന്റെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. സന്തോഷവും ആഹ്ലാദവും നിറഞ്ഞ ഒരു ദിവസമായിരുന്നു ഇരുവരും കൂടിച്ചേർന്നപ്പോൾ ഉണ്ടായതും. ജി പിയെ പോലെ തന്നെ അധികം ആഭരണങ്ങൾ അണിയുന്ന കൂട്ടത്തിലുള്ള ആളല്ല ഗോപികയും. അതുകൊണ്ട് തന്നെ വിവാഹമായതിനാൽ മാത്രമാണ് ഇത്രയധികം സ്വർണമെടുക്കാൻ ഗോപികയും നിർബന്ധിതയായത്. ആന്റിക് മോഡൽ ആഭരണങ്ങളാണ് gopika തിരഞ്ഞെടുത്തവയിൽ ഏറെയും. വ്യക്തമായ ധാരണയോടെ വന്നതിനാൽ പ്രതീക്ഷിച്ച ആഭരണങ്ങൾ തന്നെ പർച്ചേസ് ചെയ്തതിന്റെ സന്തോഷത്തോടെയാണ് താരം ഇറങ്ങിയത്. അതേസമയം വീഡിയോ വൈറലായതോടെ നിരവധി രസകരമായ കമന്റുകളാണ് വരുന്നത്. കുഞ്ഞിനെ അടുത്തേക്ക് കൊണ്ടുപോകരുതെന്ന് പറഞ്ഞു. അവന്റെ സങ്കടത്തിന് മുന്നിൽ സിസേറിയന്റെ വേദന പോലും മറന്നു. രാവിലെ സൂര്യോദയത്തിന് കയറി ഇറങ്ങുമ്പോൾ രാവിലെ സൂര്യോദയത്തിന് കയറി ഇറങ്ങുമ്പോൾ സൂര്യാസ്തമയം കഴിഞ്ഞു, അതും പൊളിച്ചു. ഇനി എത്ര അസ്തമയം കിടക്കുന്നു. എല്ലാം ഞങ്ങളുമായി ഷെയർ ചെയ്യുന്നതിന് ജി പി ചേട്ടാ വളരെ സന്തോഷം. എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുന്നു. ജനുവരി ഇരുപത്തിയെട്ട് ആകാൻ കാത്തിരിക്കുന്നു. കല്യാണ പെണ്ണായി ഒരുങ്ങാൻ gopika എത്ര പവൻ വാങ്ങി എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. ജനുവരി ഇരുപത്തിയെട്ടിനാണ് ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിമൂന്നിനാണ് വിവാഹ നിശ്ചയ ഫോട്ടോകൾ പങ്കുവച്ച് താരങ്ങൾ ഒന്നാകാൻ പോകുന്നുവെന്ന വാർത്ത പുറത്തുവിട്ടത്. മ്യൂസിക് വീഡിയോകളിൽ അഭിനയിച്ച് കരിയർ ആരംഭിച്ച ജി പി അവതാരകനായും നടനായും സ്ഥാനമുറപ്പിച്ചു. ശേഷമാണ് സിനിമകളിൽ അഭിനയിച്ചു തുടങ്ങിയത്. നടനായി ജി പി ഏറ്റവും കൂടുതൽ തിളങ്ങുന്നത് തെലുങ്കിലാണ്. അതുപോലെ സിനിമയിൽ ബാലതാരമായി എത്തി സീരിയലിലൂടെ ജനപ്രിയ നായികയായി മാറിയ ആളാണ് gopika. സാന്ത്വനം എന്ന ഏഷ്യാനെറ്റിലെ സീരിയൽ വഴിയാണ് gopika മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയത്. ഇരുവരുടെയും പക്ക അറേഞ്ച്ഡ് മാരേജാണ്. ബന്ധു വഴി വന്ന ആലോചന രണ്ടുപേരും ഏറെ ആലോചിച്ച ശേഷം വിവാഹത്തിലേക്ക് എത്തിക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.